തെരഞ്ഞെടുപ്പിൽ ജാതിയും മതവും ഒക്കെ പറഞ്ഞ് വോട്ട് പിടിക്കുന്നത് നിയമവിരുദ്ധവുമാണ്, വളരെ മോശവുമാണ്. എങ്കിലും ഈ ജാതി മത സമവാക്യങ്ങളൊക്കെ കൃത്യമായി പരിഗണിച്ചു തന്നെയാണ് നമ്മുടെ മുന്നണികളൊക്കെ സ്ഥാനാർത്ഥി നിർണയം നടത്താറുള്ളത്. ചില ജാതിക്കും മതത്തിനുമൊക്കെ കൂടുതൽ സ്വാധീനമുള്ള ഇടങ്ങളിൽ ആ ജാതിയിൽ നിന്നുള്ള ആളുകളെ തന്നെ സ്ഥാനാർത്ഥിയാക്കുന്നതിന് വേണ്ടി പരമാവധി മുന്നണികളൊക്കെ ശ്രമിക്കാറുണ്ട്. അത് കേരളത്തിലെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി പട്ടിക പരിശോധിച്ചാലും നമുക്ക് ബോധ്യപ്പെടാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഈ ജാതി മത സമവാക്യങ്ങളൊന്നും നോക്കാതെ കേന്ദ്രത്തിൻ്റെ നോമിനിയായി കേരളത്തിൽ അവതരിപ്പിക്കപ്പെട്ട ഒരു സ്ഥാനാർത്ഥി പക്ഷേ വന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് സജീവമായപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത് ഇവിടെ ഒരു പ്രത്യേക ജാതിയുടെ സ്ഥാനാർത്ഥിയാണ് എന്നത് വ്യക്തമാക്കിയില്ലെങ്കിൽ അത് കാര്യങ്ങൾ കൂടുതൽ കുഴപ്പത്തിലാക്കും. അങ്ങനെ താൻ നായർ സമുദായത്തിൽപ്പെട്ട ഒരാളാണ് എന്ന് ഒരു മാധ്യമത്തിൽ ചെന്നിരുന്ന് ആ അഭിമുഖത്തിനിടയിൽ നൈസായി അങ്ങ് വച്ചു കാച്ചി. അപ്പോൾ നായരാണ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി നായർക്ക് മുൻതൂക്കമുള്ള, നായർ വോട്ടുകൾ നിർണായക പങ്ക് ഒരാളുടെ വിജയത്തിൽ വഹിക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലം, നായർ സ്ഥാനാർത്ഥികൾ തന്നെയാണ് ബഹുഭൂരിപക്ഷ അവസരങ്ങളിലും അവിടെ വിജയിച്ചിട്ടുള്ളത്. അങ്ങനെ നായർ അല്ലെങ്കിൽ മറ്റൊരു ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടയാൾ, ഇടതുമുന്നണിയായാലും UDF ആയാലും BJP ആയാലും ഈ നായർ സമവാക്യം, അതല്ലെങ്കിൽ ആ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥി, അങ്ങനെ തന്നെയായിരുന്നു ഇക്കാലങ്ങളിലൊക്കെയും ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ലോക്സഭാ മണ്ഡലത്തിൽ കേന്ദ്രത്തിന്റെ നിർബന്ധപ്രകാരം മത്സരിക്കേണ്ടി വന്നയാൾക്ക് താൻ നായരാണ് എന്ന് പറയേണ്ടി വരികയാണ്. അപ്പോൾ ആ അഭിമുഖത്തിൽ അവതാരകനെ കൊണ്ട് കുടുംബ പശ്ചാത്തലമൊക്കെ ചോദിപ്പിച്ചിട്ട് ജാതി ഏത് എന്ന് ചോദ്യം വരുമ്പോൾ അമ്മ പറഞ്ഞു നായരാണ്. അപ്പോൾ അമ്മ പറഞ്ഞത് കൊണ്ട് താൻ നായരായിരിക്കുന്നു എന്ന് പറയേണ്ടി വരുന്ന ഒരു സ്ഥാനാർത്ഥി. അപ്പോൾ അങ്ങനെ താൻ നായരാണ് എന്ന് ഒരിടത്ത് ഒരാൾ എടുത്തു പറയുകയാണെങ്കിൽ ഇതിലെന്തോ കുഴപ്പമുണ്ട് എന്ന് സ്വാഭാവികമായി ആർക്കെങ്കിലുമൊക്കെ സംശയം തോന്നാം. അങ്ങനെ ആ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തിന്റെ ജന്മനാട് കേരളത്തിൽ തന്നെയാണ് ജനിച്ചത്, കേന്ദ്ര നേതാവൊക്കെ ആണെങ്കിലും. അപ്പോൾ ആ ജന്മനാടുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ അദ്ദേഹത്തിൻ്റേത് ഒരു നായർ പാരമ്പര്യം അവകാശപ്പെടാൻ കഴിയുന്ന പശ്ചാത്തലമല്ല എന്നുള്ളതാണ് വ്യക്തമായത്. എന്ന് പറഞ്ഞാൽ നായരല്ല എന്നർത്ഥം. മിശ്രവിവാഹം ചെയ്ത ഒരു കുടുംബ പശ്ചാത്തലമുള്ളയാൾ, അതിൽ മുൻതൂക്കം ഉണ്ടാകുന്നത് തീയ വിഭാഗത്തിനാണ് എന്നാണ് ഈ പ്രാദേശികമായി അദ്ദേഹത്തിൻ്റെ കുടുംബ പശ്ചാത്തലമൊക്കെ അന്വേഷിച്ച് അത് ബോധ്യപ്പെട്ട ആളുകൾ നൽകുന്ന വിവരം. എന്ന് പറഞ്ഞാൽ തീയനായിരിക്കേണ്ടുന്നയാൾ നായരാണ് എന്ന് അവകാശപ്പെടുന്നു. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? യഥാർത്ഥത്തിൽ ഈ രണ്ടു ജാതിയെയും അപമാനിക്കുകയാണ്. ഇപ്പൊ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞിട്ടുള്ളത് എന്താ?
നമ്മുടെ ജാതി ഏതാണ് എന്ന് ആരുടെ മുഖത്ത് നോക്കിയും പറയാനുള്ള ഒരു അഭിമാനമുണ്ടാകണം. ഞാൻ താഴ്ന്ന ജാതിക്കാരനാണെങ്കിലും മേൽജാതിക്കാരനാണെങ്കിലും എൻ്റെ ജാതി ഏതെന്ന് ചോദിച്ചാൽ ഞാൻ ആ ജാതിയിലുള്ള ഒരാളാണെങ്കിൽ എനിക്കത് പറയാം. ഞാൻ ഈ ജാതിയിൽ വിശ്വസിക്കാത്ത ഒരാളാണെങ്കിൽ ഒന്നും പറയണ്ട. ഇവിടെ ഈ സ്ഥാനാർത്ഥിക്കും അത് തന്നെ ചെയ്യാമായിരുന്നു. ഈ അഭിമുഖം നടത്തിയ ആളെ കൊണ്ട് ബോധപൂർവ്വം ആ ചോദ്യം ചോദിപ്പിച്ചതുമായിരിക്കാം. കാരണം നായരാണ് എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യണം. ആരും ആ പശ്ചാത്തലം അല്ലെങ്കിൽ അറിയില്ലല്ലോ. ഇപ്പൊ എതിരാളികളുടെയൊക്കെ ജാതിയെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ള സ്ഥിതിക്ക് തൻ്റെ ജാതി ഇതാണ് എന്ന് ബോധ്യപ്പെട്ടില്ലെങ്കിൽ ആ വിഭാഗത്തിൻ്റെ വോട്ട് നഷ്ടപ്പെട്ടു പോകുമോ എന്ന ആശങ്കയാണ്. അപ്പോൾ അത് എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ള ഒരു ശ്രമം, ആ ശ്രമം പക്ഷേ ഇതുപോലെ ഒരു വല്ലാത്ത സംശയത്തിനിട നൽകി. ആ സംശയം പല ആളുകളും അന്വേഷണത്തിന് വിധേയമാക്കി. അങ്ങനെ അവർക്ക് ലഭിച്ച വിവരമാണ് ഇത് നായരൊന്നുമല്ല എന്നുള്ള കാര്യം. അപ്പോൾ നായരാണ് എന്ന് പറഞ്ഞ് BJPയുടെ അണികളും ഈ സ്ഥാനാർത്ഥിക്ക് വേണ്ടി കൊണ്ടുപിടിച്ച വോട്ട് പിടുത്തം തുടങ്ങി. പക്ഷേ നായരല്ല എന്ന് ബോധ്യപ്പെട്ടതോടെ അവരും തലയിൽ മുണ്ടിടേണ്ടുന്ന അവസ്ഥയാണ്. BJPക്ക് അകത്ത് നിന്ന് തന്നെയാണ് ഈ മുറുമുറുപ്പുകൾ ഉണ്ടായിട്ടുള്ളത്, ഇങ്ങനെയൊക്കെ പറ്റിക്കാമോ എന്ന്. ഇതിപ്പോ ഈഴവ സമുദായത്തെയും പറ്റിക്കുന്നതിന് തുല്യമായി. സ്വന്തം ജാതി അതിൽ സ്വാഭാവികമായി മുൻതൂക്കമുള്ളത് തീയ വിഭാഗത്തിനാണ്. അപ്പോൾ ഒരു തീയനാണ് അല്ലെങ്കിൽ ഈഴവനാണ് എന്ന് പറയുന്നതിന് പകരം നായരാണ് എന്ന് പറയേണ്ടി വരുന്ന ഒരവസ്ഥ ഉണ്ടാക്കുന്നത് ആ സീറ്റിൽ ഒരു നായർ സ്ഥാനാർത്ഥിയാണെങ്കിൽ മാത്രമേ ജയിക്കുകയുള്ളൂ എന്നുള്ള മനോഭാവം കിടക്കുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ നായർ വോട്ടുകൾ അവിടെ നിർണായകമായി ഒരു സ്ഥാനാർത്ഥിയുടെ വിജയത്തിൽ പങ്കുവഹിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ശരിക്കും ശ്രീനാരായണ ഗുരുദേവൻ ഈ ജാതിയെ ഒരു അഭിമാനമായി കാണണം എന്ന് പറഞ്ഞ മനുഷ്യനാണ്. ഇതിപ്പോൾ നേരെ തിരിച്ചായി. ജാതി ഇന്നതാണ് എന്നുള്ള ഉത്തമ ബോധ്യം ഒരിടത്തുള്ളപ്പോഴും ആ ജാതി പറയാതെ വേറൊരു ജാതി പറയുകയാണ്. അപ്പൊ അമ്മയോ 25-ാമത്തെ വയസ്സിൽ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു ഇതാണ് നിന്റെ ജാതി എന്ന്. അങ്ങനെയല്ലല്ലോ. ഇപ്പൊ നമ്മൾ വലിയ ലോക വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള ഒരാൾ എന്നുള്ള നിലയിൽ നമുക്ക് നമ്മുടെ ജാതി എവിടെയെങ്കിലും പറയേണ്ടി വരുന്നുണ്ടെങ്കിൽ അതറിയുന്നതിന് ഒരുപാട് മാർഗങ്ങളുണ്ടല്ലോ. നമ്മൾ ഇപ്പോൾ മിശ്ര വിവാഹം കഴിക്കുന്ന ഒരു കുടുംബത്തിലുള്ളവർ പോലും ചിലർ തങ്ങൾക്ക് ജാതി ഇല്ല എന്ന് തന്നെ പറയും. അങ്ങനെ ജാതി ഇല്ല എന്ന് പറയുന്നവർ ജാതി ഇല്ല എന്ന് തന്നെ ആജീവനാന്തം പറയും. അവരുടെ പിന്നീട് അവർ കല്യാണം കഴിച്ച് അവരുടെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും അവർ ആ നിലയിൽ തന്നെ പറയും. അല്ലെങ്കിൽ മിശ്ര വിഭാഗത്തിൽപ്പെട്ടവർ കൃത്യമായി ഞങ്ങൾ ഇങ്ങനെയാണ് എന്നുള്ള കാര്യം പറയും. അതാണ് സംഭവിക്കുന്നത്. അല്ലെങ്കിൽ അച്ഛൻ്റെ ജാതി അതിന് മുൻതൂക്കം നൽകാറുണ്ട്, ചിലയിടങ്ങളിൽ അമ്മയുടെ ജാതിക്ക് മുൻതൂക്കം നൽകാറുണ്ട്. അപ്പോൾ ഇത് തൻ്റെ യഥാർത്ഥത്തിലുള്ള പാരമ്പര്യം എന്താണ് എന്നുള്ളത് കൃത്യമായി അറിയാമായിരുന്നിട്ട് കൂടി അത് മറച്ചു വയ്ക്കാനുള്ള ശ്രമം നടത്തുകയാണ്. എന്നിട്ട് വേറൊരു ജാതിയാണ് എന്ന് പറയുകയാണ്. ആ ജാതിയിൽ ചിലപ്പോൾ ഏതെങ്കിലും തരത്തിൽ കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാകാം. പക്ഷേ അതാണ് തൻ്റെ ജാതി എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്ത് പറയാനുള്ള പശ്ചാത്തലമല്ല ഉള്ളത് എന്നാണ് ഈ സ്ഥാനാർത്ഥിയുടെ വേരുകൾ അന്വേഷിക്കുമ്പോൾ ബോധ്യപ്പെടുന്നത്.
അങ്ങനെയുള്ള ഒരാൾ ആ ജാതി പറഞ്ഞ് കള്ളം പറഞ്ഞ് അത്തരത്തിൽ ജാതിയുടെ കാര്യത്തിൽ പോലും ജനങ്ങൾക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ കഴിയാത്ത ഒരാൾ പിന്നെ എന്ത് മോദിയുടെ ഗ്യാരണ്ടി എന്ന പേരിലാണ് BJPക്ക് വേണ്ടി വോട്ട് തേടുക? എന്ത് വികസനമാണ് കൊണ്ടുവരുമെന്ന് പറയുക? ജനങ്ങൾ എന്താണ് വിശ്വസിക്കേണ്ടത്? സ്വന്തം ജാതിയെക്കുറിച്ച് പോലും ആളുകൾക്കിടയിൽ അവ്യക്തത പടർത്താൻ ശ്രമം നടത്തിയ ഒരാളെ എങ്ങനെയായിരിക്കും ആ മണ്ഡലത്തിലെ വോട്ടർമാർ വിശ്വസിക്കേണ്ടത്? ആ വീഡിയോ ക്ലിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ കണ്ടപ്പോൾ ആദ്യം വിശ്വസിക്കാനായില്ല. ഡീപ് ഫേക്കിൻ്റെയും AIയുടെയും ഒക്കെ കാലത്ത് ഇത് എങ്ങാനും ഈ പ്രതിപക്ഷം ഉണ്ടാക്കിയെടുത്ത വീഡിയോ ആണോ എന്ന സംശയത്താൽ ഇന്ത്യ ടുഡേയുടെയും ആജ് തക്കിൻ്റെയും സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളിലൊക്കെ പോയി പരതി നോക്കി, അവരുടെ ലൈവ് സ്ട്രീമിംഗ് ഒക്കെ ചെക്ക് ചെയ്ത് നോക്കി. സംഗതി സത്യമാണ്. ഇന്ത്യ ടുഡേ ഗ്രൂപ്പിൻ്റെ ആജ് തക്ക് TV ചാനലിൽ അവരുടെ പ്രധാനപ്പെട്ട അവതാരകയായ ശ്വേതാ സിംഗ് അവതരിപ്പിച്ച പ്രത്യേക പരിപാടിയിൽ നരേന്ദ്രമോദിയെ വലിച്ചു കീറി ഒട്ടിച്ചിരിക്കുകയാണ്. 2 ദിവസം മുമ്പ് ഇന്ത്യ ടുഡേയുടെ കോൺക്ലേവിൽ നരേന്ദ്രമോദിക്ക് വേണ്ടി ഭജന നടത്തിയ അതേ ആളുകളുടെ ഹിന്ദി ചാനലിൽ അവരുടെ പ്രൈം ടൈമിൽ നരേന്ദ്രമോദിയുടെ ഒരു വലിയ തെരഞ്ഞെടുപ്പ് പ്രചരണ ആയുധത്തെ ഇല്ലാതാക്കി കളഞ്ഞിരിക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ. നരേന്ദ്രമോദിയും BJPയും എപ്പോഴും പറയാറുള്ള കുടുംബാധിപത്യം, പരിവാർവാദം. ആ പരിവാർവാദം എങ്ങനെയാണ് BJP ഇപ്പോൾ നടപ്പിലാക്കുന്നത് എന്ന് ആജ് തക് ചാനലിൽ ഒരു പ്രത്യേക പരിപാടിയിലൂടെ അവരുടെ അവതാരക ശ്വേതാ സിംഗ് ഈ രാജ്യത്തോട് വിളിച്ചു പറയുകയാണ്.